കലയുടെ മാമാങ്കത്തിൽ ചരിത്രം കുറിച്ച് അർത്തുങ്കൽ സെന്റ് ഫ്രാൻസിസ് Assisi higher secondary school. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്കൂളിന് ചരിത്ര നേട്ടം സമ്മാനിച്ച വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി.
തിളക്കമാർന്ന വിജയത്തിൽ ആലപ്പുഴ രൂപതയുടെ കേരളത്തിന്റെ നെറുകയിലേക്ക് മൂന്ന് കലാരൂപങ്ങളുടെ കളി കൊണ്ടുവന്ന് സമ്മാനിച്ച് ജേതാക്കളായി അഭിമാനത്തോടെ ഇതിനകത്ത് നിൽക്കുകയാണ്. ഈ കലാരൂപങ്ങൾ കാണുമ്പോൾ അതിനകത്ത് കളിച്ച് നേരവും അതിന്റെ ആരോഗ്യവുമൊക്കെ കളഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സ്നേഹത്തോടെ അനുമോദിക്കുകയാണ്. ഒരുപാട് മണിക്കൂറുകൾ നിങ്ങളതിന്റെ പിന്നിൽ ചെലവഴിച്ചിട്ടുണ്ട്. ഈ വിൽസ ടീച്ചറിന്റെ കാര്യം പറഞ്ഞ പോലെ പുറകെ നടന്ന് ഉത്തേജിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും കൂടെ നടന്നും കരുതലോടെ ആകാൻ ടീച്ചർക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ പ്രിൻസിപ്പൽ സാർ ഇടക്കിടക്ക് വഴക്കിടണം, കാരണം സിലബസ് നോക്കണം, ബാക്കി നോക്കണം, ബാക്കി ടീച്ചേഴ്സിനെ നോക്കണം. അപ്പോൾ ആ കൂട്ടത്തിൽ കലയും നടക്കണം, കാര്യവും നടക്കണം. പക്ഷേ അതൊക്കെ ഒരു കരുതലായി മാത്രം ടീച്ചർ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ, ആലപ്പുഴ രൂപതയിലെ സ്കൂളുകളുടെ തിളക്കമാർന്ന വിജയത്തിലേക്ക് എത്തിയ ഓരോ വിദ്യാർത്ഥിയോടും ഓരോ മോനോടും ഓരോ മോളോടും, ആ വാക്കിന്റെ അർത്ഥം അറിയാമല്ലോ അല്ലേ? വീട്ടിലെ മാതാപിതാക്കൾ അവരെ പരിചയപ്പെടുത്തുന്നത് വിക്ടറും ജോസഫും ത്രേസ്യായും മറിയോ എന്ന് പറഞ്ഞല്ല. എനിക്കൊരു മോനുണ്ട്, എനിക്കൊരു മോളുണ്ട്. ആ വാക്കിനകത്ത് വാത്സല്യത്തെക്കാൾ ഉപരി ഒരു സംരക്ഷണത്തിന്റെ, ഒരപ്പന്റെ അമ്മയുടെ കരുതലും കൂടെ വരുമല്ലോ. അപ്പോൾ ആ ഒരു ടൈറ്റിലിട്ട് നിങ്ങളെ വിളിക്കുകയാണ്. ചില നേരത്ത് ഈ ഇവിടുത്തെ ഓരോ ടീച്ചറും ഈ ഇതിലെ ഓരോ കൊച്ചും മോനും മോളുമായി മാറിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഒരു അഭിമാന ബോധം ഈ സ്കൂളിന് നൽകുന്ന നിങ്ങൾക്ക് എല്ലാ നന്മയും സ്നേഹവും തുടർന്നുള്ള ജീവിതത്തിലെ കലയുമായി ബന്ധപ്പെട്ട വിജയവും ഒക്കെ നേടുക നേരുകയാണ്.
തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാലിനങ്ങളിലായി മത്സരിച്ച് എ ഗ്രേഡ് കരസ്ഥമാക്കിയ ഇരുപത്തിയാറ് കുട്ടികളെ സ്കൂൾ അങ്കണത്തിൽ ആദരിച്ചു. ചവിട്ട് നാടകം, പരിചമുട്ടുകളി, മാർഗം കളി, മിമിക്രി എന്നീ ഇനങ്ങളിലാണ് അർത്തുങ്കൽ സെന്റ് ഫ്രാൻസിസ് Assisi higher secondary വിദ്യാർത്ഥികൾ ചരിത്ര നേട്ടം കുറിച്ചത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കഴിഞ്ഞ നാല് വർഷങ്ങളിലായി ഇംഗ്ലീഷ് സ്കിറ്റ്, നാടകം, മാർഗം കളി എന്നീ മത്സര ഇനങ്ങളിൽ പങ്കെടുത്ത് സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് നേടിയ വിദ്യാലയത്തിന് ഈ വർഷം മൂന്ന് ഗ്രൂപ്പ് ഇനങ്ങളിലും ഒരു വ്യക്തിഗത ഇനത്തിലും എ ഗ്രേഡ് കരസ്ഥമാക്കാൻ സാധിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ കെ ജെ നിക്സന്റെ ശക്തമായ പിന്തുണയോടെ പ്രോഗ്രാം കൺവീനർ വിൽസി ചാക്കോയോടൊപ്പം ഗ്രേസ് ഐസക്, മോനി ജോൺ, സരിത തോമസ്, റോസമ്മ എ എസ്, സോയമോൾ എം എം, എസ്തപ്പൻ P M, Tomy K D എന്നിവരാണ് വിജയം കരസ്ഥമാക്കാൻ വിദ്യാർത്ഥികളെ സജ്ജമാക്കിയത്. കഴിഞ്ഞ വർഷം മാർഗം കളിയിൽ എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെ ഈ വർഷവും പരിശീലിപ്പിച്ചത് കോട്ടയം ജെയിംസ് സാറാണ്. ജാനകി മധു, ആഷ്ലി മെൽവ, ജ്യോതിലക്ഷ്മി, അനുമോൾ, ആൻമരിയ, ബ്ലസ്സി എന്നിവരാണ് വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനികൾ.
ചവിട്ടുനാടകത്തിൽ ആറ് പെൺകുട്ടികളും നാല് ആൺകുട്ടികളുമാണ് പങ്കെടുത്തത്. ആൺകുട്ടികൾക്ക് ഒപ്പം തന്നെ ഉയർന്ന പ്രകടനമാണ് പെൺകുട്ടികളും കാഴ്ചവെച്ചത്. അലക്സ് താലൂപ്പാടത്ത് ആശാനാണ് കുട്ടികളെ ചവിട്ടുനാടകം അഭ്യസിപ്പിച്ചത്. അഭിനന്ദ്, അഭിനവ്, അമൽ, അദ്വൈത്, മേരി സാഗിത, സെലസ്റ്റിന, മെർലിൻ, അഭിരാമി, രഹന എന്നീ വിദ്യാർത്ഥിനികളാണ് ചവിട്ടുനാടകത്തിൽ പങ്കെടുത്തത്. കന്നിയങ്കത്തിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് പരിചമുട്ടുകളി മത്സരത്തിൽ കുട്ടികൾ എ ഗ്രേഡ് കരസ്ഥമാക്കി. രാഹുൽ, സിബിൻ, ശാന്തനു എന്നീ വ്യക്തിത്വങ്ങളാണ് വിദ്യാർത്ഥികളെ പരിചമുട്ട് അഭ്യസിപ്പിച്ചത്. അക്ഷയ് സമർ, അതുൽ ഷാജി, സ്വാൻസിൻ, ജിയോ ഇവാൻ, ആദിൽ ക്രിസ്റ്റി, ആദിത് ഫ്രാൻസിസ് സെബാസ്റ്റ്യൻ എന്നീ വിദ്യാർത്ഥികളാണ് പരിചമുട്ടുകളിയിൽ പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ശബ്ദാനുകരണത്തിന്റെ പുതുമകളിലൂടെ സഞ്ചരിച്ച കാണികളുടെ ശ്രദ്ധയാകർഷിച്ച സ്കൂളിന്റെ താരം എ ആർ റോഷിൻ സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി സ്കൂൾ ചരിത്രത്തിൽ പ്രശസ്തിയുടെ പൊൻതൂവലണിയിച്ചു. അർത്തുങ്കൽ ബസലിക്ക റെക്ടറും സ്കൂൾ മാനേജറുമായ വെരി റവറന്റ് ഫാദർ ഡോക്ടർ യേശുദാസ് കാട്ടുങ്കത്തയിൽ വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം സമ്മാനിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ കെ ജെ നിക്സൺ സ്വാഗതവും P T A president Suresh Sebastian അനുമോദന സന്ദേശവും നൽകി. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഹെർബിൻ ചന്ദ്രബോസ്, പ്രോഗ്രാം കൺവീനർ വിൽസി ചാക്കോ, പ്രോഗ്രാം കമ്മിറ്റി അംഗം സരിത തോമസ് എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി മോനി ജോൺ ചടങ്ങിൽ നന്ദി അറിയിച്ചു.
ത്തോടെ പഠിപ്പിച്ചത് ചവിട്ടുനാടകം, മാർഗംകളി, പരിചമുട്ടുകളി. അതോടൊപ്പം ഇൻഡിവിജ്വൽ ഐറ്റത്തിന് റവന്യൂ തലത്തിൽ നമ്മൾ പങ്കെടുത്തത് ആറ് ഐറ്റത്തിനാണ്. ആവണിയും അതുപോലെ തന്നെ ആർഷ പ്രദീപും സം- ഏഹ് റവന്യൂ തലത്തിൽ തേർഡ് എ ഗ്രേഡ് മേടിച്ചു. നാല് ഐറ്റത്തിന് നമ്മൾ സംസ്ഥാനത്ത് പോയി. ഈ നാല് ഐറ്റത്തിനും എ ഗ്രേഡ് കിട്ടി. ഇരുപത്താറ് കുട്ടികൾക്ക് എ ഗ്രേഡും ഗ്രേസ് മാർക്കും കിട്ടുന്നു എന്നുള്ളത് സന്തോഷമാണ്. നിങ്ങൾക്ക് സന്തോഷമല്ലേ കുട്ടികളെ? നിങ്ങൾക്ക് സന്തോഷമാണോ? നമ്മുടെ വിദ്യാലയം ഈ ചേർത്തല ചേർത്തല താലൂക്കിലെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളെ പലതിനെയും മറികടന്നുകൊണ്ട് നമ്മുടെ Saint Francis Assisi higher secondary school ഇരുപത്തി ആറ് കുട്ടികൾക്ക് എ ഗ്രേഡ് വാങ്ങിച്ചത് നിങ്ങൾക്ക് സന്തോഷമല്ലേ? അഭിമാനമല്ലേ?
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപക്ഷെ ഏഹ്, കലാവാസന ഉണ്ടാകണമെന്നില്ല. പക്ഷേ നിങ്ങളിലുള്ള കഴിവ് കണ്ടെത്തി ഇതുപോലുള്ള അവസരങ്ങൾ വിനിയോഗിക്കാനുള്ള ഏക അവസരം നിങ്ങളുടെ സ്കൂൾ തന്നെയാണ്. അതിന് മുമ്പിലാണ്, അതിൻ്റെ തെളിവാണ് ഈ നിരന്നു നിൽക്കുന്ന ഈ ഫലകങ്ങൾ, ഈ പ്രസിദ്ധികളെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ ഇവിടെ എല്ലാ തരത്തിലുമുള്ള സപ്പോർട്ട് ചെയ്യാൻ, ഈ നേരത്തെ നമ്മുടെ പ്രിൻസിപ്പൾ പറഞ്ഞ പോലെ നല്ലൊരു മാനേജ്മെൻ്റ് ഉണ്ട്, ഒരു നല്ലൊരു പ്രിൻസിപ്പളുണ്ട്, ഒരുപാട് അധ്യാപകരുണ്ട് അതിൻ്റെ പിന്നിൽ പ്രയത്നിക്കുന്ന. പക്ഷേ അവരെ എല്ലാ വർഷത്തേക്കാളും, എനിക്ക് തോന്നുന്നു ഈ വർഷമാണെന്ന് തോന്നുന്നു അല്ലേ, ഏറ്റവും കൂടുതൽ എ ഗ്രേഡൊക്കെ വാങ്ങി നിങ്ങൾ നമ്മളെ അർത്തിക നാടിനെ അങ്ങ് തിരുവനന്തപുരത്ത് ഉയർത്തിക്കാട്ടിയ നിമിഷം.